ഓച്ചിറ വരവിള HA മൻസിലിൽ 28-കാരനായ മുഹമ്മദിൻ ഫറൂഖിന് കുട്ടിയായിരുന്ന കാലത്ത് അമ്മ സലീന കളിപ്പാട്ടങ്ങൾക്കൊപ്പം അലങ്കാര മത്സ്യങ്ങളും വാങ്ങി നൽകിയിരുന്നു. വളരുന്തോറും മത്സ്യങ്ങളോടുള്ള ഇഷ്ടം മുഹമ്മദിന് കൂടിക്കൂടി വന്നു. കടയിൽ നിന്നും തോട്ടിൽ നിന്നുമെല്ലാം മത്സ്യങ്ങൾ കൊണ്ടുവന്ന് വളർത്തി. എട്ടാം ക്ലാസ്സിലെത്തിയപ്പോൾ മത്സ്യങ്ങളുടെ ബ്രീഡിംഗ് ആരംഭിച്ചു. അങ്ങനെ പഠനത്തോടൊപ്പം തന്റെ മത്സ്യത്തോടുള്ള ഇഷ്ടവും അതിനൊപ്പം ബിസിനസ്സും വിപുലീകരിച്ചു. 2018-ലാണ് വീടിനോട് ചേർന്ന് 7500 ചതുരശ്ര അടിയിൽ ഹാച്ചറി ആരംഭിച്ചത്. 2 വർഷം മുമ്പ് 12,000 ചതുരശ്ര അടിയിൽ മറ്റൊരു ഹാച്ചറിയും തുടങ്ങി. Japanese koi, angels, gold fish, geophagus, tetra, uvaru തുടങ്ങി അപൂർവ ഇനങ്ങൾ ഉൾപ്പെടെ 43 വ്യത്യസ്തങ്ങളായ വർണ്ണ മത്സ്യങ്ങൾ ഇന്ന് മുഹമ്മദിന്റെ ഹാച്ചറിയിലുണ്ട്. ജപ്പാൻ, ഇന്തോനേഷ്യ, സിംഗപ്പൂർ, മലേഷ്യ, തായ്ലാന്റ് എന്നിവിടങ്ങളിൽ നിന്നും പ്രജനനത്തിനുള്ള ഇനങ്ങളെയും കൊണ്ടുവരുന്നു. 1 ലക്ഷം രൂപയ്ക്കടുത്താണ് മുഹമ്മദ് ഫറൂഖിന് ഒരു മാസം മത്സ്യകൃഷിയിലുണ്ടാകുന്ന ചെലവ്. ഫിഷറി സയൻസിൽ ഗവേഷക വിദ്യാർത്ഥിയായ മുഹമ്മദ് ബിൻ ഫറൂഖ് ഗവേഷണ തിരക്കുകൾക്കിടയിലും മത്സ്യകൃഷിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. മുഹമ്മദ് വീട്ടിലില്ലാത്തപ്പോൾ അമ്മ സെലീനയ്ക്കാണ് മത്സ്യങ്ങളുടെ മേൽനോട്ട ചുമതല. ഹാച്ചറിയോട് ചേർന്ന ലാബ് ഉൾപ്പെടെ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുഹമ്മദ് ബിൻ ഫറൂഖ്. ഇത്തവണത്തെ മികച്ച അലങ്കാര മത്സ്യ കർഷകനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരം മുഹമ്മദ് ബിൻ ഫറൂഖിനെ തേടിയെത്തി. മികച്ച ഫിഷറി സ്റ്റാർട്ടപ്പിനായി കുഫോസ് ഏർപ്പെടുത്തിയ 2023-ലെ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. കുസാറ്റിൽ നിന്ന് ഇൻഡസ്ട്രിയൽ ഫിഷറീസിൽ എംഎസ്സി പൂർത്തിയാക്കിയ മുഹമ്മദ് അലങ്കാര മത്സ്യകൃഷിയിൽ പിജി ഡിപ്ലോമയും പൂർത്തീകരിച്ചു. ഗ്രോ ബെസ്റ്റ് അക്വാകൾച്ചർ ആൻഡ് ഹാച്ചറീസിന്റെ ഡയറക്ടറാണ്. ഫറൂഖാണ് പിതാവ്. ഭാര്യ ഡോക്ടർ ജഫ്രീന. News bureau, Ochira.